Hello friends, welcome back to GAYAMI Leisure Time. Christmas ആയിട്ട് vattayappam ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ എന്ത് christmas ആയല്ലേ? അപ്പം നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള vattayappam ഉണ്ടാക്കാം. അതും അരിയൊന്നും കുതിർത്ത് വെക്കാതെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ vattayappam നിങ്ങൾ കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ അരിപ്പൊടി ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള vattayappam ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ പാലപ്പം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയില്ലേ, അത് ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനിയും ഒരു അര കപ്പ് ചോറ്, നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ചോറ് അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ കപ്പ് പഞ്ചസാര. പഞ്ചസാര ഇപ്പോൾ ഇതിനൊരു മീഡിയം മധുരമേ ഉണ്ടാവുകയുള്ളൂ കേട്ടോ. കാൽ കപ്പ് പഞ്ചസാര. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും പിന്നെ ഒരു നാല് ഏലക്കായുടെ സീഡൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയും ഒരു അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മൾ തലേദിവസമേ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു രണ്ട് തേങ്ങയുടെ തേങ്ങാ വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ തലേദിവസം തന്നെ വെറുതെ റൂം ടെമ്പറേച്ചർ തന്നെ വെച്ചിരിക്കുകയാണ്, ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല. അതപ്പോൾ നന്നായിട്ട് പുളിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരിക. കണ്ടോ, നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നന്നായിട്ട് ആദ്യമേ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒരു തവി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ vattayappam നല്ല സോഫ്റ്റ് ആവും, നല്ലൊരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. അതൊരു സീക്രട്ടാണ്. അപ്പോൾ ഈ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം മാവ് നന്നായിട്ട് പുളിച്ചു വരും. അപ്പോൾ നമുക്ക് നല്ല ചൂട് vattayappam ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ അടച്ചു വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. ഞാൻ മാവ് കാണിച്ചു തരാം. നോക്ക്, നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ അരിയൊന്നും കുതിർക്കാതെ തന്നെ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള അപ്പം ഉണ്ടാക്കാം. കണ്ടോ, നല്ലതായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാനൊരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിലൊരു വാഴയില ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട്. ഇതിലേക്കാണ് ഈ മാവ് കോരി ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാനും എളുപ്പമുണ്ട്. ആ വാഴയിലയുടെ ഒരു ഫ്ലേവറും നല്ലതാണ്. ഇതേപോലെ മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു വലിയ കേക്ക് ടിന്നായതുകൊണ്ട് ഒരു പ്രാവശ്യമായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ പ്ലേറ്റിലൊക്കെയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നമുക്കിതൊരു രണ്ട് മൂന്ന് വട്ടം എടുക്കാനുള്ള മാവുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ കേക്ക് ടിന്നാണ്, ഒമ്പത് ഇഞ്ചിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റ ട്രിപ്പിന് തന്നെ ഇത് ഉണ്ടാക്കുവാണ്. ഇനി നമുക്കിതിൽ നമ്മുടെ കയ്യിൽ ഇഷ്ടമുള്ള നട്ട്സ് വേണമെങ്കിൽ നട്ട്സ്, ചെറിയോ എന്ത് വേണേലും വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പം ചെറിയും അതേപോലെ നമ്മുടെ ടൂട്ടി ഫ്രൂട്ടിയും വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത് കേട്ടോ. കാഷ്നട്ടൊക്കെ വേണമെങ്കിൽ കാഷ്നട്ട് വേണമെങ്കിലും വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇങ്ങനെ നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ ഒരു അപ്പച്ചെമ്പിൽ അല്ലെങ്കിൽ ഇഡലി പാത്രത്തിൽ നമുക്ക് ഒന്ന് ചൂടാക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ആ സമയത്താണ് ഇത് ഡെക്കറേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു പതിനഞ്ച് മിനിറ്റ് ആവി കൊണ്ടാൽ മതി. അപ്പോൾ ഇതേപോലെ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട് അപ്പച്ചെമ്പിൽ. അടച്ച് വെച്ചൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് നോക്കാം. കണ്ടോ, ഇപ്പോൾ നമ്മുടെ അപ്പമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം അരികൊക്കെ നമ്മളൊരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ടൊന്ന് വിടുവിച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് ഡിമോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതിന് വെറും നമ്മളിപ്പോൾ ഒരു ഒരു മൂന്ന് മണിക്കൂറിനുള്ളിലാണ് നമ്മൾ ഈ അപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തലേദിവസമേ അരിയൊന്നും കുതിർത്ത് മെനക്കെടേണ്ട ആവശ്യമില്ല. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല, അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് മധുരം ഇഷ്ടമില്ലാത്തവർ അല്ലെങ്കിൽ മധുരം കഴിക്കാത്തവർക്ക് പഞ്ചസാര ചേർക്കാതെയും ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് കറികളിലൂടെയൊക്കെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ christmas ഇനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അഡ്വാൻസ് ഹാപ്പി christmas.